ലോറിയുടെ പിന്നിലിടിച്ച് തകർന്ന കാർ കത്തി നശിച്ചു. കൊച്ചി ആലുവയിലാണ് അപകടം നടന്നത്. ദേശീയപാത ബൈപ്പാസിൽ സിഗ്നൽ കാത്തുകിടന്ന ലോറിക്ക് പിന്നിലാണ് BMW കാർ ഇടിച്ചത്. ഉടൻ തീപിടിക്കുകയായിരുന്നു. യാത്രക്കാർ പുറത്തിറങ്ങി മാറി രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. Malayalam television, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?